കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. ആ പേരെന്താ?
പ്രഭാകരൻ നായർ.
സ്ഥലം എവിടെ?
സ്ഥലം കോലിക്കോട്.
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 വസന്തകുമാരി, സ്ഥലം കോലിയക്കോട്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഞാൻ ടൂറ് പിടിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഓ, ഇങ്ങനെ വിളിച്ച് എല്ലാവരെയും എല്ലാ സ്ഥലവും കാണിക്കാനായിട്ട്
ആ ആ കാണിക്കാൻ കൊണ്ടുപോകും. മൂകാംബിക ഒത്തിരി സ്ഥലങ്ങൾ ഞാൻ കൊണ്ടുപോകും.
എല്ലാവരുടെയും ആഗ്രഹം സാഫല്യമാക്കുന്ന ഒരു ആന്റിയാണിത്.
ആ
ഓക്കെ.
പേര് ഓമന, കൊല്ലിയക്കോട്.
ആ, കോലിക്കോട്.
ആ, ഗീത കൊല്ലിയക്കോട്.
എല്ലാവരും കോലിക്കോടുള്ളതാണല്ലേ?
ഗീത കൊല്ലിയക്കോട്.
ചാനലിൽ കൊടുക്കാനുണ്ട്.
ലീലാമ്മ കോലിക്കോട്. ആരതി കൊല്ലിക്കോട്. ആതിര കൊല്ലിക്കോട്.
ആതിര കോലിക്കോട്.
ശ്രീലത.
ആ, കോലിക്കോട്.
അംബിക കൊല്ലിക്കോട്.
അംബിക കോലിക്കോട്.
കോലിയക്കോട്. ബേബി കോലിക്കോട്.
ആദ്യമേ കോലിക്കോട് അങ്ങ് പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. ഇനി എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കുസൃതി ചോദ്യം അറിയാമോ? കേട്ടിട്ടുണ്ടല്ലേ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, പക്ഷെ അറിയത്തില്ലല്ലേ? അത് നമ്മൾ ക്ലൂസ് ഒക്കെ തരുമ്പോഴത്തേക്ക് അങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയണം. അറിയാമെങ്കിലും അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. പറയുക. അവസാനം വിഷമം വരും, അയ്യോ അവള് പറയണ മുമ്പ് ഞാൻ അത് പറയാനുള്ളതായിരുന്നു, അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട. ഓക്കെ, തെറ്റായാലും നോ പ്രോബ്ലം.
തെറ്റായല്ല.
കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ പ്രോഗ്രാമിന്റെ വിജയി. അടികൂടല്ലോ അവസാനം. ഞാനാണ് കൂടുതൽ പറഞ്ഞതെന്ന് പറഞ്ഞ് എന്നെ ഇട്ട് അടിക്കരുത്. ഓരോരുത്തരും അവരവരുടെ പോയിന്റ് ഓർമ്മിച്ച് വെച്ചേക്കണം. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുക്കള കയറുന്നവരാണല്ലോ എല്ലാവരും. നിങ്ങളെല്ലാവരും അടുക്കള കയറുമ്പോൾ ആദ്യം വയ്ക്കുന്നത് എന്താണ്? കാല്. ഇത് ഇവിടെ പറഞ്ഞു കാല് കാല്. എന്തെന്നാ പറഞ്ഞേ? കാലെന്നല്ലേ പറഞ്ഞേ? ഞാൻ വിചാരിച്ചു പാലായിരിക്കുമെന്ന്, എനിക്ക് തെറ്റിയാണെന്ന്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിന്റെ ആൻസർ കിട്ടി. നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. കൈയടിക്കൂ കൈയടിക്കൂ. ആദ്യമായിട്ട് ആൻസർ കിട്ടിയല്ലേ നിങ്ങളുടെ ടീമിൽ നിന്ന്. ഇതേ അത് വ്യക്തി നീ ഉണ്ടാ? ഓടേ. ആൻസർ പറയാൻ പുതിയൊരു വ്യക്തി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്വന്തം പേര് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആര്? കാക്ക. അപ്പോൾ ഒരു ക്ലാപ്പ് കൂടി കൊടുക്കൂ. ആന്റി പെട്ടെന്ന് ആൻസർ പറഞ്ഞു. പക്ഷെ ഇവിടെ നിന്ന് ആരെങ്കിലും ഒക്കെ പറയുന്നതാണ് വിചാരിച്ചു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരിക്കലും തണുപ്പില്ലാത്ത വെള്ളം ഏതാണ്?
ചൂടുവെള്ളം.
ചൂടുവെള്ളം. അതെ, ഈ ആന്റി ആദ്യം പറഞ്ഞത് ശ്രദ്ധിച്ച് കേട്ടായിരുന്നു. ഓക്കെ, അത് നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ.
കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. കാനനച്ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലളേ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ. നമ്മളിൽ പ്രേമം കിളിർത്തതിൽ പിന്നിന്നേക്കൊരു വർഷം തികച്ചുമായി. ഇന്നെന്നാപേക്ഷയെ കൈവേടിയാതങ്ങ് എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. ഇന്നെന്നാപേക്ഷയെ കൈവേടിയാതങ്ങ് എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. ഇന്ന് മുഴുവൻ ഞാനേകനായി കുന്നിൻ ചരിവിലിരുന്ന് പാടും. എന്നും ഞാൻ കാണും കീനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. പാവകലോലനായകനായി പോവുക പോവുക പ്രാണനാഥ. പാവകലോലനായകനായി പോവുക പോവുക പ്രാണനാഥ.
അടിപൊളി പാട്ട്. എങ്കിലും മെയിൽ വോയിസിലും ഫീമെയിൽ വോയിസിലാണ് ഉദ്ദേശിച്ചതല്ലേ? ഓ സൂപ്പർ, അടിപൊളി. രണ്ട് വോയിസിലും കൂടി രണ്ടുപേരതും പാടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ രണ്ട് വോയിസിൽ ഒരാൾ പാട്ട് പാടി നൽകുന്നത്. അതിനൊരു സ്പെഷ്യൽ ക്ലാപ്പ് തന്നെ കൊടുക്കൂ. ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉറുമ്പിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രോഗം ഏതാണ്?
അവരൊക്കെ പോയാ?
ഷുഗർ കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, അതിന് ക്ലാപ്പ് കൊടുക്കൂ. ക്ലാപ്പ് എപ്പോഴും ക്ലാപ്പ് കൊടുക്കാൻ പറഞ്ഞു പറഞ്ഞ് ബോറടിക്കണം എന്തോ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, ചെരുപ്പിനുണ്ടാകുന്ന മാനം എന്താണ്? തേയ്മാനം. Correct answer. അപ്പൊ രണ്ട് ഇവിടെ നേരത്തെ രണ്ട് ഒരു ക്വസ്റ്റിന്റെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ വേറെ ആരുണ്ടായിരുന്നു ഇവിടെ?
അവിടെയാണ്.
ആരുമില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
സമയം.
സമയം. Correct answer. അപ്പൊ ഇവിടെ രണ്ടായി. അവിടെ സെക്കൻഡ് സൂചി. സെക്കൻഡ് സൂചി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, തന്നിരുന്നു. ഇവിടെ സമയം കറക്റ്റ് ആൻസർ കിട്ടി. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വാർഡുണ്ട്, ഏതാണ് ആ വാർഡ്? ഓ, പേ വാർഡ് ആരും ആഗ്രഹിക്കാത്ത സാധനം, അവാർഡ്. Award correct answer. മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ കിട്ടി. പേ വാർഡ്, ഓ ഭയങ്കര ഇഷ്ടമാണല്ലേ അവിടെ പോയി കിടന്നിട്ട് ഇതുവരെ ആഗ്രഹം തീർന്നില്ല. Very good. അടുത്ത ക്വസ്റ്റ്യൻ, പോലീസുകാർക്ക് ഇഷ്ടപ്പെട്ട അപ്പം ഏതാണ്? രണ്ടപ്പം ഉണ്ട്. ഇടിയപ്പം. Correct answer. ഇവിടെ ഇവിടെ ആദ്യം പറഞ്ഞേ. ഇടിയപ്പം ഉണ്ട്, കള്ളപ്പം ഉണ്ട്, രണ്ടപ്പം ഉണ്ട്. ഓക്കെ, അപ്പോൾ മൂന്ന് മൂന്ന് ഇവിടെയും രണ്ട് രണ്ട്. ഓക്കെ, അപ്പൊ എങ്കിലും കുട്ടി തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വെള്ളം കുടിച്ചാൽ മരിക്കുന്നത് ആരാണ്? തീ. ഇവിടെ ഇവിടെ അല്ലേ പറഞ്ഞേ?
ഇവിടെയാണ്.
ആ ആ വോയിസ് തന്നെ, അത് തന്നെ തീ. കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തല തിരിഞ്ഞവളെ എന്ത് വിളിക്കും? ലത. ഞാൻ ഞാൻ
എന്റെ വേറെയാണെന്ന്
പേരാണ്, അതുകൊണ്ട് എനിക്ക് തന്നെ കിട്ടണം.
അല്ല, ആൻസർ പറഞ്ഞ ഞാനാ. അതാ ഞാൻ അടിയാ ഓടിയാ.
അമ്മ പറഞ്ഞെന്നാണോ? അടിയോ?
അമ്മയുടെ പേര് ഞാനാണ് ആൻസർ പറഞ്ഞത്.
ആ ആൻസർ പറഞ്ഞത് ഇവിടെയാണല്ലേ ആദ്യമായിട്ട്? അടിയാണോ? അമ്മയും മകളും തമ്മിൽ അടി. അപ്പോൾ നാല് ക്വസ്റ്റിന്റെ ആൻസർ ആയല്ലേ? ഓക്കെ, എന്തായിരുന്നു പേര്?
ആതിര.
ആതിര. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലെ വിജയി ആതിരയാണ്. പക്ഷേ ആതിരയ്ക്ക് വേണ്ടി നമ്മുടെ ആന്റി സ്വന്തമായിട്ട് എഴുതിയ ഒരു പാട്ട് പാടുന്നതാണ്. പാടും.
നമ്മളെ കുടുംബക്ഷേത്രമായ തിരുവട്ടത്തിലെ ശ്രീ നാഗരാജ വനദുർഗാദേവിയുടെ ഒരു പാട്ടാണ് ഞാൻ എഴുതിയത്. അതാണ് ഞാൻ പാടാൻ പോകുന്നത്. തിരുവട്ടത്തല വാഴും നാഗരാജാവേ, തിരുനാമം പാടി സ്തുതിച്ച് ഞങ്ങൾ. തിരുവട്ടത്തല വാഴും നാഗരാജാവേ, തിരുനാമം പാടി സ്തുതിച്ച് ഞങ്ങൾ. തോടുണ്ട് കുളമുണ്ട് ചവരിക്കുഴിയുണ്ട്, നീരാടാനമ്മയും എത്തിയല്ലോ, നീരാടാനമ്മയും എത്തിയല്ലോ. തിരുവട്ടത്തല വാഴും നാഗരാജാവേ, തിരുനാമം പാടി സ്തുതിച്ച് ഞങ്ങൾ. തോടുണ്ട് കുളമുണ്ട് ചവരിക്കുഴിയുണ്ട്, നീരാടാനമ്മയും എത്തിയല്ലോ.
നീരാടാനമ്മയും എത്തിയല്ലോ. കൊല്ലത്ത് വാഴുന്ന ദുർഗാ ഭഗവതി നഗരെ കാണുവാൻ വന്നതാണ്. കണ്ട് മാതിയായില്ലമ്മതൻ ദേവിക്ക് തിരുവട്ടത്തലയിൽ കൂടിയിരുന്നു. കേറിയിരിക്കുവാൻ സ്ഥലവുമങ്ങില്ലല്ലോ, നീരാടാൻ പോകാൻ വഴിയുമില്ല. എല്ലാം കാണുന്നൊരു ദുർഗയല്ലേ ദേവി, എല്ലാം കേൾക്കുന്നൊരു നാഗരല്ലേ. എല്ലാം കാണുന്നൊരു ദുർഗയല്ലേ ദേവി, എല്ലാം കേൾക്കുന്നൊരു നാഗരല്ലേ. തിരുവട്ടത്തല വാഴും നാഗരാജാവേ, തിരുനാമം പാടി സ്തുതിച്ച് ഞങ്ങൾ. തോടുണ്ട് കുളമുണ്ട് ചവരിക്കുഴിയുണ്ട്, നീരാടാനമ്മയും എത്തിയല്ലോ, നീരാടാനമ്മയും എത്തിയല്ലോ. കൊല്ലത്ത് വാഴുന്ന ദുർഗാ ഭഗവതി നാഗരെ കാണുവാൻ വന്നതാണ്. കണ്ട് മാതിയായില്ലമ്മതൻ ദേവിക്ക് തിരുവട്ടത്തലയിൽ കൂടിയിരുന്നു. മഞ്ഞൾ പൊടി കൊണ്ട് കളവും മരച്ചങ്ങ് പൂക്കുല കൊണ്ട് ചീതറിയല്ലോ. മഞ്ഞൾ പൊടി കൊണ്ട് കളവും വരച്ചങ്ങ് പൂക്കുല കൊണ്ട് ചീതറിയല്ലോ. കളഭം കൊടുത്തങ്ങ് തീർത്ഥം താളിച്ചല്ലോ. ആട് പാമ്പേ അങ്ങ് ആട് പാമ്പേ, ആട് പാമ്പേ അങ്ങ് ആട് പാമ്പേ, മഞ്ഞൾ പൊടി മേലങ്ങാട് പാമ്പേ, ആട് പാമ്പേ അങ്ങ് ആട് പാമ്പേ, പത്തി വിരുത്തങ്ങ് ആട് പാമ്പേ, ആട് പാമ്പേ അങ്ങ് ആട് പാമ്പേ, ആടാട് പാമ്പേ അങ്ങാട് പാമ്പേ, ആട് പാമ്പേ അങ്ങ് ആട് പാമ്പേ, ആടാട് പാമ്പേ അങ്ങ് ആട് പാമ്പേ, ആട് പാമ്പേ അങ്ങ് ആട് പാമ്പേ, ആടാട് പാമ്പേ അങ്ങ് ആട് പാമ്പേ, ആട് പാമ്പേ അങ്ങ് ആട് പാമ്പേ, ആടാട് പാമ്പേ അങ്ങാട് പാമ്പേ.
സൂപ്പർ. സ്വന്തമായിട്ട് എഴുതിയ പാട്ടാണല്ലേ?
സ്വന്തമായിട്ട് എഴുതി കേട്ടോ.
ഈ പാട്ട് വേറെ ആർക്കെങ്കിലും അറിയാമോ?
ഇല്ല,
പക്ഷെ അങ്ങ് അറ്റത്തൊരാൾ പാടുന്ന വണ്ടിയിൽ പാടും, അങ്ങനെ കേട്ട് കേട്ട് പഠിച്ചല്ലേ?
അതെ ഞാൻ പാടും, വണ്ടിയിൽ പാടും.
അവിടെ ഭയങ്കര പാട്ടായിരുന്നു. അപ്പോ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആതിരയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപഹാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഡിസ്ട്രിക്ട് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ അവർകളെ ക്ഷണിക്കുന്നു.
ഇന്ന് ഒരാൾ കൂടെ ഇങ്ങോട്ട് വന്നു നമ്മൾ പാട്ട്.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.